വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ആനമല home stay, Kattukulam, Thiruvilwamala. Phone eight zero six nine two four seven five seven one.
കേരള വ്യാപാരി വ്യവസായി പഴയന്നൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ അനുമോദന സദസ്സും മുതിർന്ന പൗരന്മാരെ ആദരിക്കൽ സദസ്സും നടന്നു.
പഴയന്നൂർ വീസാൻ പാലസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ച അനുമോദന സദസ്സ് മുൻ എം പിയും സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ ഡോക്ടർ പി കെ ബിജു ഉദ്ഘാടനം ചെയ്തു. സമിതി യൂണിറ്റ് പ്രസിഡന്റ് അച്യുതാനന്ദ് അധ്യക്ഷനായിരുന്നു. സമിതി chelakkara ഏരിയ രക്ഷാധികാരിയും സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗവുമായ പി എ ബാബു, വ്യാപാരി വ്യവസായി സമിതി ജില്ലാ സെക്രട്ടറി മിൽട്ടൺ ജെ തലക്കൂട്ടൂർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും കൂടാതെ മുതിർന്ന വ്യാപാരികളെയും പുതുതലമുറയിൽ മികവ് തെളിയിച്ച വ്യാപാരികളെയുമാണ് ആദരിച്ചത്. പഴയന്നൂർ സമിതി യൂണിറ്റ് രക്ഷാധികാരി ശോഭന രാജൻ എക്സലന്റ് അവാർഡുകൾ വിതരണം ചെയ്തു. വ്യാപാരി വ്യവസായി സമിതി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സുകുമാരൻ പഠനോപകരണങ്ങളുടെ വിതരണം നിർവഹിച്ചു. സമിതി Chelakkara area president N V Narayanankutty, സമിതി Chelakkara area secretary M A Muhammad Kutty, നാലാം വാർഡ് മെമ്പർ കെ എം അസീസ്, സമിതി unit joint secretary Babu, unit secretary Shaju Jacob എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. C C V news, Pazhayannur.